തൃപ്രയാർ വാഴക്കുളം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നടതുറക്കലിനോടനുബന്ധിച്ച് പൊങ്കാല സമർപ്പണം നടന്നു. രാവിലെ ഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, തുടർന്ന് പൊങ്കാലയിടൽ, പൊങ്കാല സമർപ്പണം, പ്രസാദ വിതരണം എന്നിവ നടന്നു. ക്ഷേത്രം മേൽശാന്തി TK Sudan ശാന്തി, രാജു ശാന്തി, സുകേഷ് ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികരായി. ദേവിയുടെ നടതുറക്കലിന്റെ ഭാഗമായുള്ള പൊങ്കാല സമർപ്പണം മാതൃസംഘത്തിന്റെ നേതൃത്വത്തിലാണ് നടന്നത്. ക്ഷേത്രം മുഖ്യ രക്ഷാധികാരി PK Subhash Chandran master, ക്ഷേത്ര committee president Prasad Vazhakkulath, secretary AN Sidhaprasad master, Premdas EVN, Gauri Sankaranarayanan, Shaji Pulikkal, Ramadas Chukkoot, Manikandan Olavattath, Sukumari Mohanan, Prema Sasidharan, Thankamani Trivikraman, Girija Prasad, Saji Shaji, Vimala Prathapan, Lakshmi Thilakan, Sheena Ajayan, Smitha Ghosh, Bini Valsan, panchayat മെമ്പർമാരായ അംബിക ടീച്ചർ, സിന്ധു സിദ്ധപ്രസാദ് എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
പൊങ്കാല സമർപ്പിക്കാൻ വന്നിട്ടുള്ള സ്നേഹനിധികളായ അമ്മമാരെ, ദേവിക്കുള്ള ആത്മസമർപ്പണമാണ് പൊങ്കാല. പൊങ്കാല സമർപ്പിച്ച് ദേവിയോട് ഉള്ളു തുറന്ന് പ്രാർത്ഥിച്ചാൽ ഫലം ഉറപ്പാണ്. അഗതികൾക്ക് ആശ്രയവും അന്നവും വരദാഭയങ്ങളും അരുളുന്ന പ്രസന്നവതിയാണ് ദേവി. പൊങ്കാലയിൽ പങ്കാളികളായി ദേവിയുടെ അനുഗ്രഹം വാങ്ങുന്നതിന് എത്തിച്ചേർന്ന എല്ലാ അമ്മമാർക്കും ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.